സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ Nimisha Priya യുടെ മോചനത്തിന്, അതായത് ഈ വധശിക്ഷ മരവിപ്പിച്ചതൊക്കെ എന്ന് പറഞ്ഞ കാന്തപുരം തന്നെയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ബുധനാഴ്ച പതിനാറാം തീയതിയാണ് Nimisha Priya യുടെ അവസാന ദിവസമായിരുന്നു. പക്ഷെ kanthapuram usthad ഇടപെടുന്നത് വരെ ഒരാൾ പോലും ഇവിടെ നിന്ന് സംസാരിച്ചിട്ടില്ല. ഞങ്ങൾ ഇടപെടുന്നുണ്ട്, ഉറപ്പായിട്ടും ഒന്നും സംഭവിക്കില്ല എന്ന് ഒരാൾ പോലും പറഞ്ഞിട്ടില്ല. എല്ലാവരും തള്ളിക്കളഞ്ഞ ആ ഒരു അവസ്ഥയിലാണ് ദൈവദൂതിനെ പോലെ kanthapuram usthad വരുന്നത്. ഒരു പ്രതിഫലവും വേണ്ട, ഒരു ക്രെഡിറ്റും വേണ്ട, മനുഷ്യ മനുഷ്യത്വപരമായിട്ട് ഞാൻ ഇടപെടുമെന്നുള്ള ഉസ്താദിന്റെ ആ ഒരു സ്നേഹം അത് തന്നെയാണ്. അങ്ങനെ ഉസ്താദ് ഇടപെടുന്നു. പിറ്റേ ദിവസം തന്നെ എന്ന് പറഞ്ഞാൽ അറബിയിൽ എഴുതിയ ആ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ വധശിക്ഷ മരവിപ്പിച്ചു എന്നുള്ളത് നമ്മൾ എല്ലാവരും കണ്ടതാണ്. അതാരാണ്, ഏതിലൂടെയാണ് നമ്മൾ കണ്ടത്? ഉസ്താദിന്റെ ഉസ്താദ് പറയുന്ന ആ ഒരു ചാനലിലൂടെയാണ് നമ്മൾ കണ്ടത് എന്നുള്ളതാണ്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഉസ്താദിനെതിരെ എന്ന് പറഞ്ഞാൽ സൈബർ അറ്റാക്കുകളെ, ട്രോളുകളെ, ഉസ്താദ് ആരാണ്, എന്നാൽ പിന്നെ ഉസ്താദിനെ ഭരണമേൽപ്പിക്കൂ, അല്ലെങ്കിൽ ഉസ്താദ് പറഞ്ഞിട്ടാണോ ഇവിടെ ഇരിക്കുന്നത്. ഭയങ്കരമായിട്ട് ഒരു കാര്യം നമ്മൾ ആലോചിക്കേണ്ടത്, ഈ kanthapuram ഉസ്താദിന് ഇതിൻ്റെ പുറകെ നടന്നിട്ടൊന്നും വലിയ ഒരു നേട്ടമൊന്നുമില്ല. അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പേരെടുക്കാനുമല്ല. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ക്രെഡിറ്റ് അനക്ക് വേണ്ട, ആരോ എടുത്തോട്ടെ, അതൊന്നും കുഴപ്പമില്ല, ആ ഒരു സഹോദരി രക്ഷപ്പെട്ട് വരുന്നുണ്ടെങ്കിൽ വന്നോട്ടെ എന്നുള്ള തരത്തിൽ യമൻ പോലെയുള്ള ഒരു സ്ഥലത്തെ, അവിടെ എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ടുള്ള ഭരണ സംവിധാനങ്ങൾ പോലുമില്ല, മതപണ്ഡിതന്മാരുമായിട്ടാണ് ഉസ്താദ് സംസാരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാമായിരുന്നു ഉസ്താദ് ഇടപെട്ട് കഴിഞ്ഞാൽ ഒരു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും വധശിക്ഷ മാറ്റിവെക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ലായിരുന്നു. ഏതായാലും ഉസ്താദിന്റെ ഇടപെടൽ തന്നെയാണ് ഇത്രയും ആക്കിയത് എന്ന് Nimisha Priya യുടെ കുടുംബങ്ങളും പറയുന്നുണ്ട്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവിടെ ഉണ്ടായ ചില ടീമുകൾക്കൊക്കെ ഭയങ്കരമായിട്ട് കുരുവട്ടാൻ തുടങ്ങി. ഈ ക്രെഡിറ്റ് മുഴുവൻ ഉസ്താദ് കൊണ്ടുപോകുമോ, അവിടെ Nimisha Priya ക്ക് എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും നമുക്ക് കുഴപ്പമില്ല, പക്ഷേ ഈ ക്രെഡിറ്റ് ഉസ്താദ് കൊണ്ടുപോകരുത് എന്നുള്ള തരത്തിൽ ഇവിടെയുള്ള കുറേ ടീമുകൾ ഭയങ്കരമായിട്ടങ്ങ് ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഉസ്താദിനെ കംപ്ലീറ്റ് ഒഴിവാക്കണം എന്നുള്ള തരത്തിലാണ് ഇവരുടെയൊക്കെ സംസാരം എന്ന് പറഞ്ഞാൽ ഉസ്താദിനെ ഒരു തരത്തിലും ഇടപെടിക്കാൻ പാടില്ല, ഉസ്താദിന്റെ പേര് ഇതിൽ വരാൻ പാടില്ല, അവിടെ Nimisha Priya യെ തൂക്കിക്കൊന്നാലും വേണ്ടിയില്ല, ഒരു കുഴപ്പവുമില്ല, പക്ഷേ ഉസ്താദിന്റെ പേര് എവിടെയും വരാൻ പാടില്ല. അതായത് ഇവിടെയുള്ള ചില ടീമുകൾക്ക് മൊത്തത്തിൽ വർഗീയതയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പലതും ഇതിൽ തലക്ക് പിടിച്ചത് കൊണ്ട് ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ പുലമ്പിക്കൊണ്ടിരിക്കുകയാണ്. ഒരാളവിടെ മരിച്ചാലും വേണ്ടിയില്ല, ഇവിടെ ഉസ്താദ് ഇടപെടാൻ പാടില്ല, ഉസ്താദിന്റെ പേരും വരാൻ പാടില്ല. അങ്ങനെ ഇവരിപ്പോഴൊരു കളി കളിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇത് Nimisha Priya എന്ന് പറയുന്ന സഹോദരിയുടെ ജീവന് ഭീഷണിയാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് കൃത്യമായിട്ടാവും ഉസ്താദ് ഇടപെട്ടിട്ടില്ലെങ്കിൽ ഈ സഹോദരിനെ രക്ഷിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ പറഞ്ഞു കേട്ടിടത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ യമനിയുടെ കുടുംബം എന്ന് പറഞ്ഞാൽ അമ്പിലും വില്ലിനും അടുക്കൂല. ഇനി സ്നേഹത്തിൽ മാത്രം അല്ലെങ്കിൽ മതപരമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ അവിടെയുള്ള പണ്ഡിതന്മാർക്ക് മാത്രമേ കഴിയുകയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുള്ള ആര് പറഞ്ഞു കഴിഞ്ഞാലും കേൾക്കത്തില്ല.
എന്തിനധികം പറയുന്നു, ഉസ്താദിന്റെ ഇടപെടലുകൾ കൊണ്ട് മോശമായി എന്ന് വരുത്താൻ വേണ്ടിയിട്ട് അവിടെയുള്ള ചില കൃമികീടങ്ങൾ വരെ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഉസ്താദിന് ഒരു കാരണവശാലും ഈ ക്രെഡിറ്റ് കൊടുക്കത്തില്ല. നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത്, ഈ ഉസ്താദിനെ പറ്റിയിട്ട് ഇവന്മാർക്ക് ആർക്കും കൃത്യമായിട്ടുള്ളൊരു വിവരമില്ല. ഈ kanthapuram usthad എന്ന് പറയുന്നത് ആരാണ്, അല്ലെങ്കിൽ അയാളുടെ ആ ഒരു എന്താ പറയുക ആ ഒരു സ്നേഹം എങ്ങനെയാണ് എന്നൊന്നും ഇവിടെയുള്ള കുറേ ആൾക്കാർക്ക് അറിയില്ല. ഇപ്പോഴാണ് ചില ആൾക്കാരൊക്കെ ഉസ്താദിനെ പറ്റി പഠിക്കാൻ തുടങ്ങിയത് തന്നെ. അതായത് അമിതമായിട്ടുള്ള വർഗീയതയുണ്ടല്ലോ. ഇപ്പൊ Nimisha Priya എന്ന് പറയുന്ന ഒരു സഹോദരി ആരാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു ക്രിസ്ത്യാനിയാണ്. എന്നിട്ടും അവർക്ക് വേണ്ടി ഇടപെടണമെങ്കിൽ ആ ഉസ്താദിന് എത്രമാത്രം ആ സ്നേഹമുണ്ട് മറ്റുള്ളവരോട്, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അവിടെയാണ് ചില ആൾക്കാർക്ക് ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇങ്ങനെ സ്നേഹിക്കാൻ പാടില്ല ഉസ്താദെ എന്നുള്ള തരത്തില്, അതായത് ഒരു കാരണവശാലും kanthapuram ഉസ്താദിന് ഇവിടെ നമുക്ക് വലിയ ആളാക്കാൻ കഴിയില്ല. നാളെ ചിലപ്പോഴ് കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ഒരു പക്ഷേ kanthapuram usthad പറയുന്നത് കേട്ടാലോ എന്നുള്ള ഒരു ഭയം ഇവിടെയുള്ള ചില ടീമുകൾക്കുണ്ട്. ടീമിനെ ഞാൻ കൃത്യമായിട്ടൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഇവറ്റകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉസ്താദിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. പക്ഷേ ഒരു കാര്യം പറയുകയാണെങ്കിൽ എല്ലാവരും കൂടി ചേർന്ന് ആ സഹോദരിയെ രക്ഷപ്പെടുത്തുന്നുണ്ടെങ്കിൽ രക്ഷപ്പെടുത്താൻ നോക്കുകയാണ് വേണ്ടത്. അല്ലാതെ ഒരിക്കലെന്ന് പറഞ്ഞാൽ ഇവിടെ കിടന്ന് അടി കൂടരുത്. ഇവിടെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും കൂടി ചേർന്ന് അടികൂടുകയാണ് ചെയ്യുന്നത്. ആർക്കാണ് അവിടെ സംസാരിക്കാൻ കഴിയുക, അല്ലെങ്കിൽ ആരെ കൊണ്ടുപോയാലാണ് അവിടെ ഇത് തീർക്കാൻ കഴിയുക? നമുക്കെല്ലാവർക്കും അറിയാലോ, പണ്ടെന്ന് പറഞ്ഞാൽ ഈ I S S തീവ്രവാദികളുടെ ഇടയിൽപ്പെട്ട നമ്മുടെ മുപ്പത്തിയഞ്ചോളം വരുന്ന നേഴ്സന്മാരുണ്ടായിരുന്നു. ആ നേഴ്സന്മാർക്ക് വേണ്ടിയിട്ട് എവിടെ എങ്ങനെ എന്തൊക്കെ ഇടപെടൽ നടത്തിയിട്ടുണ്ടെന്ന് ചെറിയൊരു സൂചനയൊക്കെ എന്ന് പറഞ്ഞാൽ ആ ഒരു സിനിമയിൽ തന്നെ കാണിച്ചു തരുന്നുണ്ട്. അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എം എ യൂസഫ് അലി വരെ ഇടപെട്ടു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹം വരെ സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ അത് അങ്ങനെ എല്ലാവരും ഒത്തൊരുമിച്ച് നിന്നതുകൊണ്ട് മാത്രമാണ് ആ മുപ്പത്തിയഞ്ച് നേഴ്സന്മാരും ഇന്ന് ജീവനോട് കൂടിയിട്ട് ഇവിടെ എത്തിയത്. ഇല്ലെങ്കിൽ ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ എന്ന് പറഞ്ഞാൽ അവിടെ ഏതെങ്കിലും ഒരു ക്യാമ്പിൽ കൊല്ലപ്പെടുമായിരുന്നു. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അത്രയും യുദ്ധങ്ങൾ കൊടുമ്പിരി കൊള്ളുന്ന ആ ഒരു സമയത്താണ് ജീവൻ പണയപ്പെടുത്തിയിട്ട് പല ആൾക്കാരും പോയിട്ട് അവിടെ നിന്നും അവരെ രക്ഷിച്ചു കൊണ്ടുവന്നത്. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അതും പിന്നെ എന്താ പറയേണ്ടത്, അത്രയും ഭയങ്കരമായിട്ടുള്ള യുദ്ധമായിരുന്നു ആ ഒരു സമയത്തൊക്കെ. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മളെല്ലാവരും കൂടി നമ്മൾ യോജിച്ച് ചെയ്യുമ്പോഴേ നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കണം. ഈ Nimisha Priya യുടെ കാര്യത്തിൽ മാത്രം ഇവിടെയുള്ള ചില ചില കൃമികീടങ്ങളായ നമ്മുടെ മലയാളികൾ പ്രബുദ്ധരാണെന്ന് നടിക്കുന്ന ചില ടീമുകൾ ഈ വർഗീയതയും അസൂയയും കൊണ്ട് ഇങ്ങനെ എന്താ പറയേണ്ടത്, ഒരു സമൂഹത്തെ തന്നെ നശിപ്പിക്കണം എന്നുള്ള രീതിയിൽ ഇവരിങ്ങനെ പറഞ്ഞു പറഞ്ഞുണ്ടാക്കുകയാണ്. അതായത് ഒരു കാരണവശാലും ഞങ്ങൾ ഉസ്താദിനെ സപ്പോർട്ട് ചെയ്യത്തില്ല, ഉസ്താദിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യേണ്ട, ഒരാൾ പോലും നിങ്ങൾ ഉസ്താദിനെ സ്നേഹിക്കണം എന്ന് പറയുന്നില്ല. ഇനി ക്രെഡിറ്റ് വേണമെങ്കിലും നിങ്ങൾ എടുത്തോളൂ, പക്ഷേ ഉസ്താദിന് ഇതിൽ നിന്നും ഒഴിവാക്കി എന്ന് മാത്രം പറയരുത്. അതായത് ഉസ്താദിന് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ അദ്ദേഹവും കൂടി ചെയ്യട്ടെ, നമുക്കെന്താ ചെയ്യാൻ കഴിയുന്ന തന്നെ നമ്മളും കൂടി ചെയ്യാം. അതാണ് ചിന്തിക്കേണ്ടത്. ഉസ്താദ് ഏത് തരത്തിൽ ചെയ്യുന്നുള്ളൂ ചെയ്യട്ടെ. എന്താ വെച്ചാൽ ആര് ചെയ്തു കഴിഞ്ഞാലും ആ ജീവൻ തിരിച്ചു കിട്ടിക്കഴിഞ്ഞാൽ അതൊരു വലിയ കാര്യം തന്നെയാണ്. അതായത് നിമിഷപ്രിയനെ സപ്പോർട്ട് ചെയ്തിട്ട് പറയുന്ന ഒന്നുമല്ല, പക്ഷെ ആ ഒരു കുട്ടിക്ക്, ആ ഒരു അതിൻ്റെ മാതാവിനെ കാണാലോ എന്നാലോചിച്ച് മാത്രമാണ്. അതായത് ഒരു പത്ത് അഞ്ച് പത്തോ പന്ത്രണ്ടോ വയസ്സുള്ള ഒരു കുഞ്ഞുണ്ട്, ആ കുഞ്ഞിന് വേണ്ടിയിട്ട് മാത്രമാണ് പറയുന്നത്, അല്ലാതെ വേറെ ആർക്കും വേണ്ടിയിട്ടല്ല. അതുകൊണ്ട് തന്നെയായിരിക്കാം ഒരു പക്ഷേ നമ്മുടെ kanthapuram usthad ഇതിന് ഇടപെടുകയും ചെയ്തത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ kanthapuram usthad ഇടപെട്ടപ്പോൾ നമ്മുടെ മതേതരത്വം, നമ്മുടെ കേരളത്തിലുള്ള എല്ലാവരും, അതായത് ഉസ്താദിനെ ഉസ്താദിനെ ഇത് സാധിക്കുള്ളൂ എന്നുള്ള വിശ്വാസത്തിൽ തന്നെയാണ് ഇപ്പോഴും. പക്ഷേ ഇപ്പോഴും വരുന്ന ചില വാർത്തകൾ കേൾക്കുമ്പോഴേ നമുക്ക് എല്ലാവർക്കും തന്നെ വിഷമമുണ്ട്. ഇവർക്ക് നൈസായിട്ട് ഉസ്താദിനെ അങ്ങ് ഒഴിവാക്കണം. ഏതായാലും ഇവരുടെ കാര്യങ്ങൾ കുറച്ച് ദിവസത്തേക്കെങ്കിലും നടന്നല്ലോ, അതുകൊണ്ട് തന്നെ ഇനി ഉസ്താദിൻ്റെ ആവശ്യമില്ല, ഇനി ഉസ്താദിൻ്റെ പേര് പോലും ആരും പറയാൻ പാടില്ല. അങ്ങനെ kanthapuram ഉസ്താദിനെ പാടെ മാറ്റി നിർത്തിക്കൊണ്ട് നമുക്കിനി എന്തെങ്കിലും ചെയ്യാൻ നോക്കാം. ഇനി ഒന്നുമായിട്ടില്ലെങ്കിൽ ഉസ്താദ് ശ്രമിച്ചതാണ്, എന്നിട്ട് പോലും ഇവിടെ ഒന്നും ആയിട്ടില്ല എന്ന് പറയാം. ഇതൊക്കെ ആയിരിക്കാം ഇവരുടെയൊക്കെ പ്ലാനുകൾ. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉസ്താദിനെ പിന്നെ ഇങ്ങനെ തള്ളിക്കളയേണ്ട ആവശ്യങ്ങൾ വല്ലതും ഉണ്ടോ? ഉസ്താദുമായിട്ട് ആലോചിക്കാലോ, എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്ന ആൾക്കാരുമായിട്ട് ആലോചിക്കുന്നതിന് ഇവിടെ ഒരു പ്രശ്നങ്ങളുമില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് നമ്മുടെ ഈ എന്താ പറയണ്ടേ, ഇത്രയും സ്നേഹ സാഹോദര്യം, നമ്മുടെ ഇത്രയും സ്നേഹമായ ഈ സഹോദര സ്നേഹം അതാണ് ഇതിൻ്റെ മുന്നിൽ കാണിച്ചു തന്നത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് പറയുന്നത്, എൻ്റെ പൊന്നു മക്കളെ, പാലം കടക്കോളം നാരായണ, പാലം കടന്നാൽ കൂരായണ എന്ന് പറയുന്ന പോലെയാണ്. എത്രമാത്രം അർത്ഥമുള്ള വാക്കുകളാണ്. ഇത്രയും നാൾ ഉസ്താദ്, അതായത് ഉസ്താദിനെ എന്നാൽ പിന്നെ ആദ്യമേ പറയണം, അതായത് ഉസ്താദ് ഇടപെട്ടിട്ടില്ല എന്ന്. എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് പറയുന്നത്. ഉസ്താദാണ് ഇത് ചെയ്തത് എന്ന് എല്ലാം കഴിഞ്ഞ് എല്ലാം അറിഞ്ഞതിന് ശേഷം പറയുകയാണ് ഉസ്താദിൻ്റെ പേര് എവിടെയുമില്ല, ഉസ്താദ് അവിടെ ഇടപെട്ടിട്ടില്ല, kanthapuram usthad വെറുതെ പറയുന്നതാണ്. kanthapuram usthad ഇവിടെ എന്താ പറയേണ്ടത്, മറ്റേ എട്ടുകാലി മമ്മുഞ്ഞിനെ പോലെയാണ്. അതായത് വെറുതെ വന്നിട്ട് ഇതൊക്കെ ഏറ്റെടുക്കുകയാണ് എന്നുള്ള തരത്തിൽ ഇവിടെയുള്ള കുറച്ച് സംഖ്യകളും കുറച്ച് എന്താ പറയേണ്ടത് അങ്ങനെയുള്ള കുറച്ച് ടീമുകളുണ്ട്. എന്താ വെച്ചാൽ മറ്റേ എന്നാ കാസ കിസംഖ്യ അങ്ങനെയുള്ള കുറച്ച് ടീമുകളൊക്കെ വന്നിട്ട് ഇപ്പോഴേ ഉസ്താദിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ഒരു കാര്യം ഞാൻ പറയുകയാണ്, അതായത് നിങ്ങൾ ശ്രമിച്ചോ, എന്നാലും ഉസ്താദിനെ അതിൻ്റെ കൂടെ തന്നെ നിർത്തിക്കഴിഞ്ഞാൽ Nimisha priya ഇവിടെ ജീവനോടുകൂടി തിരിച്ചെത്തുമെന്ന് ഞാൻ പറയുകയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോയുമായിട്ട് വരാം. നന്ദി, നമസ്കാരം.